കുരുന്നുകൾക്കൊരു കൂടാരം. ലാലു, ഇതാണ് ലാലു ആൻഡ് ലാമി. എന്നാ കഴിച്ചോട്ടാ, കഴിച്ചോളി. ഇവരെ കൂട്ട് കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ കരുതണം. ഇവരതും പ്രതീക്ഷ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ ഇവരാണ് ആച്ചു ആൻഡ് പാച്ചു. ആച്ചു പാച്ചു കഴിച്ചോളി കേട്ടോ, കഴിച്ചോളി, പിടിച്ചോളി, രണ്ടാണ് കഴിച്ചോളി. പിന്നെ ഇതിലുള്ളത് ഫിഞ്ചസും ഡയമണ്ടോവുമാണ്. കൂടിന്റെ ഒരു ചെറിയ അപ്ഡേഷൻ ഇപ്പൊ ചെയ്തിട്ടുണ്ട്. കുറച്ച് പ്ലാന്റുകളും ചെടികളൊക്കെ രണ്ടാമത് ചെയ്തതാണ് ഇപ്പത്. ഇതിന്റെ ഒരു ഫുള്ള് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാനിതിൽ കൊടുക്കാം, അതിൽ കയറി കണ്ടാൽ മതി. ആദ്യം സിമെന്റിന്റെ പോണ്ടായിരുന്നു. സിമെന്റിന്റെ പോണ്ട് ഒഴിവാക്കി ഡ്രമ്മ് കട്ട് ചെയ്തിട്ടുള്ളതാണ് വെച്ചിട്ടുള്ളത്. ഗപ്പി പോണ്ട് ഉണ്ട്, ഗപ്പി പോണ്ടാണ്. അതുപോലെ ഇവർക്ക് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ടുള്ള ചെയ്താണ്. ഈ ചെടികളൊക്കെ പ്രാവശ്യം ചെയ്തതാണ്. ഇതിനു മുമ്പ് കൂടുതലും ഫ്രൂട്ട് പ്ലാന്റുകളേനു. പക്ഷെ ഒക്കെ കൊത്തി നാശാക്കിയിട്ട് പ്രാവശ്യം ചെടികൾ വെച്ചു കൊടുത്താണ്. ലാലു, ലാമി, ലാമി എവിടെ? ലാമി.